നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിന്റെ ജന്മദിനാഘോഷം നവപൂജിതത്തിന് പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ തുടക്കമായി. ആത്മീയതയുടെയും മാനുഷിക മൂല്യങ്ങളുടെയും സന്ദേശം പ്രചരിപ്പിച്ച വ്യക്തിയാണ് ശ്രീ കരുണാകര ഗുരുവെന്ന് ആഘോഷം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി pinaryivijayan പറഞ്ഞു.
നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിന്റെ ജന്മദിനാഘോഷ പരിപാടി നവപൂജിതത്തിനാണ് ശാന്തിഗിരി ആശ്രമത്തിൽ നടന്ന ചടങ്ങിൽ തുടക്കമായത്. മുഖ്യമന്ത്രി pinaryivijayan ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ശ്രീ കരുണാകര ഗുരു മുന്നോട്ട് വെച്ച മതാതീതമായ ആത്മീയത രാജ്യത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രയാസകരമാണ്. എന്നാൽ കേരളം എപ്പോഴും ഇതിനെ പിന്തുണച്ചിട്ടേ ഉള്ളൂവെന്നും മഹാരഥന്മാർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതിന് പകരം അതിനെ വക്രീകരിക്കാനാണ് ചിലർ താല്പര്യപ്പെടുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മതത്തിന്റെ അടിസ്ഥാനപരമായ സത്ത സ്നേഹവും സാഹോദര്യവുമാണെന്നാണ് ഗുരു നമ്മെ പഠിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
മതാതീതമായ ആത്മീയതയാണ് കൊണ്ടു നടക്കുന്നത്. അത് തന്നെ ഇന്നത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ സാഹചര്യത്തിൽ അങ്ങേയറ്റം പ്രയാസകരമായ ഒന്നാണ് എന്ന് നമുക്കറിയാം. പക്ഷേ കേരളം ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിന് എപ്പോഴും പിന്തുണ നൽകിയിട്ടേയുള്ളൂ.
മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വിശിഷ്ടാതിഥിയായിരുന്നു. KPCC president Sunny Joseph MLA മുഖ്യപ്രഭാഷണം നടത്തി. ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ, പാളയം ജുമാ മസ്ജിദ് ഇമാം ഡോക്ടർ VP Shuhaib മൗലവി, മാത്യൂസ് മാർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ, ആലുവ ഇമാം ഫൈസൽ അസ്ഹരി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Amrita News, Thiruvananthapuram.